Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഡെയിലി വ്ളോഗ്സിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ 4 ദിവസമായിട്ട് തുടർച്ചയായി വീഡിയോ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ once again welcome back to my YouTube channel.
hi, ചക്കപ്പല്ലൊന്ന് കാണിക്കോ.
ഇന്നും ഒരു സ്കൂളുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ആലുവിന് ലഞ്ചിന് ഇന്ന് കുഞ്ഞിപ്പത്തിരി മുട്ടക്കറിയാണ്. പിന്നെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സൊക്കെ റെഡിയാക്കുന്ന തിരക്കായിപ്പോയി. നമ്മളിന്ന് ലഞ്ചിന് കുഞ്ഞിപ്പത്തിരി മുട്ടക്കറിയും അതുപോലെ സ്നാക്സായിട്ട് ആപ്പിളും അതുപോലെ സ്വീറ്റ് കോണുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം പാക്കാക്കിയിട്ടുണ്ട്. ഇനി ഇത് ബാഗിലേക്ക് വെക്കണം. അങ്ങനെ ആ തിരക്കൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അന്നൂനി ഉറക്കി നമ്മുടെ കുളിയൊക്കെ തീർത്തിട്ടുണ്ട്.
അങ്ങനെ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ തന്നെ ഫ്രീ ആവും. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇനി വെറുതെ ഇരിക്കാം കുറേ നേരം. ആല് വരും വരെ ഫ്രീ ആണ്. ഒരു സാധാരണ പുറത്തൊന്നും പോവാനില്ല, അതുപോലെ തന്നെ ജോലികളൊന്നും വേറെ പുറമെ ജോലികളൊന്നും ഇല്ലാത്തൊരു വീട്ടമ്മയ്ക്ക് ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുണ്ടാവുള്ളൂ. ഒരുപാട് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. സ്വന്തം കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രീ ആയിരിക്കുക. ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഹോബീസൊക്കെ ചെയ്യുക. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മളെ മക്കളെ നോക്കൽ തന്നെയാണ് നമ്മളെ വലിയ പണി. നമ്മളെ മക്കളെ നോക്കുമ്പോൾ നമ്മൾ കഷ്ടപ്പെടുക, ഓ ചെയ്യണ്ടേ എന്നുള്ളതിലല്ല, നമ്മളവരെ ഭയങ്കര സ്നേഹത്തിൽ, ഓ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളെ കടമയാണ്, നമ്മളെ ജീവനാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ നോക്കുക. അവർ ചെയ്യുന്ന നമുക്കൊരു ബാധ്യതയോ ബുദ്ധിമുട്ടൊന്നും ആവില്ല. അനുമാനം ഞാൻ രാവിലെ ഉറക്കി കിടത്തിയതാണ്, ഇതുവരെ എണീച്ചിട്ടില്ല. ഇനി എണീപ്പിച്ച് അവളെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കണം.
അന്നുമ്മ കുളിച്ചൊക്കെ സെറ്റായി. ഇനി ഓക്ക് കഞ്ഞി കൊടുക്കണം. കഞ്ഞി ക്യാരറ്റും കഞ്ഞിയും കൂടി അരച്ചതാണ്. യമ്മിയാ യമ്മിയാ.
ഉച്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്ക് നെയ്യപ്പം ഉണ്ടാക്കാൻ ഇതുവരെ അറിയില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയ വെല്ലം വൈറ്റായിപ്പോയി, ബ്രൗൺ കളർ കിട്ടിയില്ല. പക്ഷേ ഉഷാറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളെ കളി തുടങ്ങി. അനുവിന് താഴെ രണ്ട് പല്ലുണ്ട്, ഇപ്പം മേലെയും പല്ല് വരുന്നുണ്ട്. ഞാനത് നോക്കുമായിരുന്നു. നല്ല രസമുണ്ട് രണ്ട് ചക്കപ്പല്ല് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ ഉണ്ടാക്കിയത് ക്രോഷ ചെയ്താൽ ഇതുവരെയായി. അത് പിന്നെ അന്ന് നിർത്തി വെച്ചിട്ട് ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലെ പോളി ഫൈബർ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്യണം. അനുമ, ദീദിനെ വലിച്ചിടരുത് കേട്ടാ. അനു, വലിച്ചിടല്ലേ, വലിച്ചിടല്ലേ മോളെ. ദീദി തെറ്റിയില്ലേ?
ആലു പഠിക്കാനിരുന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അങ്ങനെ അവരുടെ അടിയും പിടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഫുഡ് കഴിക്കാനായിരുന്നു.
അനുകുട്ടിയെ വലിച്ചിടണ്ടടി.
ഈ ഒരു ടൈമാണ് ഞാൻ പിന്നെ ഏറ്റവും ബിസി ആയിരിക്കുന്നത്. അവളെ പഠിപ്പിക്കണം, പിന്നെ നമുക്കുള്ള ഫുഡാക്കണം. രാത്രിയിലേക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി മീൻകറിയും മീൻ പൊരിച്ചതും ആക്കി. അതിനുശേഷം മക്കളെ രണ്ടുപേരും ഉറക്കി. അപ്പം നമ്മുടെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.